Hello, welcome back to ANEMMAA'S Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഉണ്ണിയപ്പം റെസിപ്പിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെയാണെന്ന് ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഞാനിവിടെ ഒരു ബോൾ പച്ചരി കുതിർത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വെച്ച പച്ചരിയാണ്. ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കപ്പ് ശർക്കരപ്പാനി. ഞാനിവിടെ ആറ് അച്ച് ശർക്കര ഉരുക്കിയ ശർക്കരപ്പാനിയാണത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മധുരമൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കും ചെയ്യാം. ഇനി നമുക്കിതെല്ലാം അരച്ചെടുക്കണം. അതിനൊരു മിക്സറിൻ്റെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പോളം ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാവൊരു ചെറിയ തരി തരി പോലെ ഉണ്ടാവണം, ചെറുതായിട്ടൊരു തരി ഉണ്ടാവണം. ഒരുപാട് വലിയ തരികളല്ല, ചെറിയൊരു തരി പോലെ. എന്നാലാണ് നമ്മൾ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുക. ഇനി നമ്മൾ ഈ മാവിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഏഴ് ഏലക്കയും അര ടീസ്പൂൺ സോഡാ പൗഡറും അര ടീസ്പൂൺ ഉപ്പും ഇട്ട് അരച്ചെടുക്കാം. മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സറിൻ്റെ ജാറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി കാൽ കപ്പ് ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ മിക്സ് ആക്കാം. നമ്മൾ നേരത്തെ അരച്ചെടുത്തതിന് ശേഷം മിക്സറിൻ്റെ ജാറിൽ തന്നെ ഈ ഗോതമ്പ് പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഞാനിങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം, നമുക്ക് അങ്ങനെയും ചെയ്യാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. കട്ടകളൊന്നും ഇല്ലാതെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും മാവ് ഉണ്ടാവുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം നമ്മുടെ മാവ്. ഇനി നമുക്ക് ഈ മാവിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. അതിനൊരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. പാൻ നല്ല പോലെ ചൂടായാൽ നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ല പോലെ ചൂടായാൽ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം.
തേങ്ങാക്കൊത്തിന്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നവരെ നമുക്ക് നെയ്യിലിട്ട് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തിന്റെ കളർ ചേഞ്ചായി വരുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്ന് കോരി മാറ്റാം. ഒരിക്കലും തേങ്ങാക്കൊത്ത് കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റേ പോവും. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരിക്കലും ഡയറക്റ്റായിട്ട് മാവിലേക്ക് തേങ്ങാക്കൊത്ത് ഇടരുത്. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രമേ ഉള്ളൂ മാവിലേക്ക് ഇടാൻ പാടുക. തേങ്ങാക്കൊത്ത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു കാര്യം, നല്ല പെർഫെക്റ്റ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടണമെങ്കിൽ അതിൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസി നല്ല കറക്റ്റായിരിക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് ഉണ്ടാക്കാൻ. എങ്കിൽ മാത്രമേ ഉള്ളൂ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും കിട്ടുക. ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി ആവരുത്, അതുപോലെ ഓവർ തിക്ക് കൺസിസ്റ്റൻസി ആവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഉണ്ടാവാൻ. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചൂടാനുള്ള ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ചട്ടി നല്ല പോലെ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഇൻ കേസ് ആരെങ്കിലും അറിയാത്തതുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഫസ്റ്റ് ടൈമൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രമുള്ളൂ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എങ്കിലുള്ളൂ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. എണ്ണ ചൂടാവുന്നതിന് മുമ്പേ ഒഴിച്ചു കൊടുത്താൽ ശരിയായി കിട്ടില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട, ആ ഒരു കുഴീൻ്റെ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഈ ബാറ്റർ ഇങ്ങനെ പൊങ്ങി വരും, അതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ യെല്ലോ കളറൊന്ന് മാറി ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്ക് വെയിറ്റ് ആക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ഷേപ്പിലുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഉണ്ണിയപ്പം അതിൻ്റെ കൂടെ നല്ല ചൂടുള്ള ഏലക്കയിട്ട കട്ടൻ ചായയും അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബായ്.